അപ്പോൾ ഇതാ മുട്ടക്കറി വെക്കാനാണ്. ഈ പൊറോട്ടയിലേക്ക് ഒരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ചെറിയ ഉള്ളിയും പിന്നെ എന്താ പറയുക വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും ചെറിയ ഉള്ളി പിന്നെ വെളുത്തുള്ളി ഒക്കെ കുറേശ്ശെ കേട്ടോ, നിങ്ങൾക്ക് ആ ഒരു ആവശ്യത്തിന് എത്രയേ തോന്നുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കുറച്ച് കറിവേപ്പില കൂടി വറുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ മൂത്തോട്ടെ. ഈ അതിലേക്ക് ഒരു ഐറ്റം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, കുറച്ച് പെരിഞ്ചീരകം കേട്ടോ. അത് നല്ല ഫ്ലേവർ കൊടുക്കുന്നതല്ലേ ഈ മുട്ടക്കറിയിലൊക്കെ. നോൺ വെജ് കറികളിലൊക്കെ നമ്മൾ തേങ്ങ അരച്ച കറിയിലൊക്കെ എപ്പോഴും പെരിഞ്ചീരകം കുറച്ച് ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത്തിരി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പട്ട, പെരിഞ്ചീരകം, എന്താ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വറുക്കുന്ന സമയത്തൊക്കെ ചേർത്താൽ കറിക്ക് നല്ല ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊറോട്ടയിലേക്ക് മുട്ടക്കറി, മുട്ടക്കറിയും പൊറോട്ടയാണ് കേട്ടോ. ഇപ്പം നല്ലതാ ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇത് വറുത്ത് എല്ലാം തേങ്ങയും പെരിഞ്ചീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പട്ട ഇതെല്ലാം ഇതാക്കി. ഇപ്പം നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് അതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണ് വേണ്ട, അതിലും കുറച്ച് മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. മല്ലിപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി കേട്ടോ, നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. ഞാൻ പറയില്ലേ, ഞാനിത് ഒരു ചെറിയൊരു കറി, നാല് പൊറോട്ടയ്ക്കുള്ള കറിയാണ്. അപ്പം അതിന് വേണ്ടി ഇതാ ഒരു ഹാഫ് ടീസ്പൂണ് മല്ലി മല്ലിപ്പൊടി. ഓക്കെ, ഇനി മുളക് പൊടി അതുപോലെ തന്നെ, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച്. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഞാനിപ്പം കുരുമുളക് പൊടി ചേർക്കുന്നില്ല. കുരുമുളക് പൊടി ചേർക്കുന്ന ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. ഈ മുളക് പൊടിക്ക് പകരമായിട്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ടോ ഒക്കെ ചേർക്കാം. അപ്പം ഞാനിതാ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി എരിവ് കഴിക്കുന്നവരല്ല, അപ്പം അതിനനുസരിച്ച് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത്. ഇപ്പം തേങ്ങ വറുത്തത് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുത്തത്. ജസ്റ്റ് ഒന്ന് ഇളക്കി അവിടെ ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ട് തണുക്കുമ്പോൾ അരച്ചെടുക്കാം. ഇതാണ് മുട്ടക്കറീൻ്റെ അരപ്പ് കേട്ടോ. ഇതിനിപ്പോൾ ഒന്ന് അരച്ചെടുക്കണം. നല്ല റെഡി ആയിട്ടുണ്ട്. മസാലയൊന്നും ഒത്തിരി ഇടരുത് കേട്ടോ, അപ്പം കുറേ മസാലയുടെ ടേസ്റ്റ് ആയിരിക്കും. ഒക്കെ കുറേശ്ശെ എടുത്താൽ മതി. അപ്പം നമുക്ക് മുട്ടക്കറിയിലേക്കുള്ള മുട്ട പുഴുങ്ങാൻ വെക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇതാ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തേങ്ങ വറുത്തില്ലേ, അത് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ വേണമെങ്കിൽ കുറച്ച് പട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. കാരണം ഞാൻ ഓൾറെഡി ആ മസാല ഉണ്ടല്ലോ, നമ്മുടെ അരപ്പിൽ മസാലകളും പട്ടയൊക്കെ ചേർത്തതുകൊണ്ട് ഇതിൽ ഞാൻ പട്ടൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് സവാള വഴറ്റി മാത്രം എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സവാള ഒന്ന് സോഫ്റ്റ് ആവണേ. ഇതിൽ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് സോഫ്റ്റായി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവട്ടെ. എന്നാലിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. അത് വലിയ വെറൈറ്റി കറിയൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് പൊറോട്ടയിലേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറി. സവാള വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങ വറുത്തരച്ച മുട്ടക്കറിയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ, കാരണം നമ്മൾ ആ മസാലയൊക്കെ ചേർത്തിട്ടില്ലേ, മല്ലി മുളകൊക്കെ ചേർത്തതും കൂടെ ഒന്ന് വെന്തോട്ടെ. ആ പച്ച മസാലേൻ്റെ മണം പോയി കിട്ടണം. ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ചോട്ടെ കേട്ടോ. ഞാൻ ഈ മുട്ട അങ്ങനെ എന്താ പറയുക കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കറിയിൽ മുഴുവനായിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്, ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്ന് പൊറോട്ടയിലേക്കുള്ള മുട്ടക്കറി. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കട്ടെ. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ട മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറി, നല്ല അടിപൊളി കോമ്പോ ആണ്. എന്നോട് ആവശ്യപ്പെട്ടതായിരുന്നു, ഒരാൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ പൊറോട്ടയ്ക്കാണ് കേട്ടോ.